ഇനി നമ്മുടെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഓരോ ബൂത്തിന്റെയും BLO മാർ ആരാണ്, അവരുടെ ഫോൺ നമ്പർ എത്രയാണ് എന്നുള്ളത് സൈറ്റിലുണ്ട്. രാഷ്ട്രീയ പാർട്ടികളോട് ചോദിക്കാം. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ BLO മാരെ സഹായിക്കാൻ വേണ്ടി BLA, booth level agent എന്ന് പറഞ്ഞുള്ള ഒരു പോസ്റ്റ് കൂടിയുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റും സെക്രട്ടറിയും നിയമിച്ചിട്ട് ആ കത്ത് ഇലക്ഷന്റെ ഓഫീസിൽ താലൂക്ക് കളക്ടറേറ്റിൽ വന്നിട്ട് അവരെ നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് BLO മാരെ സഹായിക്കാൻ അവർക്കും വേണമെങ്കിൽ കൂടെ വരാം. ഈ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് തലത്തിലുള്ള ഏജന്റുമാർ വരാം. ഇനി ഒരു BLO വന്ന് തിരിച്ചു വാങ്ങാൻ വന്നില്ല എങ്കിൽ ഈ ഏജന്റിന്റെ കയ്യിൽ കൊടുത്തു വിടാം. അങ്ങനെ ഒരു ദിവസം 50 ഫോമെങ്കിലും മാക്സിമം 50 വരെ കളക്ട് ചെയ്യാം ഈ ഏജന്റുമാർക്ക്. അങ്ങനെയുള്ളൊരു അവകാശം കൂടി അവർക്ക് കൊടുത്തിട്ടുണ്ട്.